പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
കറുപ്പിനെ വെറുക്കുന്ന ഈ കാലത്ത് വിഷുദിനത്തിൽ ഇരുനിലംകോട് ശിവക്ഷേത്രത്തിൽ ഹരിജൻ യുവതി ചക്കച്ചുളയുമായി എത്തി ഭഗവാന് കാഴ്ചവെച്ചു. കാഴ്ചപ്പാട് വിളക്ക് കത്തിച്ചതിന് ശേഷം മാത്രമാണ് വിഷുദിനത്തിൽ ഭക്തർക്ക് ഭക്ഷണം നൽകിയത്. നാനൂറ് വർഷമായി തുടരുന്ന ഈ ഐതിഹ്യം ഇപ്പോഴും തുടരുകയാണെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. ജാതിയുടെ പേരിൽ ക്ഷേത്രങ്ങളിൽ ഇപ്പോഴും ഐത്തം കൽപ്പിക്കുന്ന ഈ സമയത്ത് നാനൂറ് വർഷമായി മുള്ളൂർക്കര ഇരുനിലംകോട് ക്ഷേത്രത്തിൽ ഒരു ഹരിജൻ യുവതി ചക്കച്ചുളയുമായി എത്തി ഭഗവാന് കാഴ്ചവെക്കുകയാണ്. ചക്കോത്സവം എന്നാണ് അറിയപ്പെടുന്നത്. നിരവധി ഭക്തർ വിഷുക്കണി കാണുവാനും ഭക്തനെ തൊഴുവാനുമായി ഇരുനിലംകോട് ക്ഷേത്രത്തിൽ എത്തിയിരുന്നു. ഇത്തവണ അതിവിപുലമായിട്ടാണ് ക്ഷേത്രത്തിൽ വിഷുക്കണി ഒരുക്കിയിരുന്നത്. ഇവിടെ എത്തുന്ന ഓരോ ഭക്തർക്കും തൊഴുതു മടങ്ങിയതിനു ശേഷം വിഷുക്കൈനീട്ടം നൽകുകയും ചെയ്തു. ഞായറാഴ്ച രാവിലെ നാലു മണിക്ക് തന്നെ ശാന്തിക്കാരൻ രാജീവിന്റെ നേതൃത്വത്തിൽ പൂജാകർമ്മങ്ങൾ നടന്നു. കാർത്തിയായനിയുടെ നേതൃത്വത്തിൽ ഭഗവാൻ കീർത്തന ആലാപനവും ഉണ്ടായി.
നാവെന്തിനാ കണ്ണ നാവെന്തിനാ, കണ്ണനെ ഓർക്കാത്ത മനസ്സെന്തിനാ കണ്ണ, മനസ്സെന്തിനാ കണ്ണ മനസ്സെന്തിനാ, കണ്ണനെ ഓർക്കാത്ത കയ്യെന്തിനാ കണ്ണ, കയ്യെന്തിനാ കണ്ണ കയ്യെന്തിനാ, കണ്ണനെ കാണാത്ത കണ്ണെന്തിനാ കണ്ണ.
നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഹരിജൻ യുവതി കാട്ടിലേക്ക് വിഷുദിനത്തിൽ വിറക് ശേഖരിക്കുവാനായി പോയപ്പോൾ അവിടെ വെച്ച് യുവതിയുടെ കയ്യിലുണ്ടായിരുന്ന ആയുധം പാറയിൽ വീഴുകയും തുടർന്ന് പാറയിൽ നിന്ന് രക്തം വരുവാൻ തുടങ്ങിയതോടെ ഹരിജൻ യുവതി നിലവിളിക്കുകയും അവിടെ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ഭയപ്പെടേണ്ട എന്ന് അരുളുകയും ചെയ്തു. എല്ലാ കൊല്ലവും തന്നെ കാണുവാൻ വരുമ്പോൾ എന്താണ് കൊണ്ടുവരിക എന്ന് ചോദിച്ചപ്പോൾ വീട്ടിൽ ചക്ക മാത്രമേ ഉള്ളൂവെന്ന് അറിയിക്കുകയും അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇപ്പോഴും ചക്കോത്സവം നടക്കുന്നത് എന്നാണ് പറയുന്നത്. തലമുറകളായി തുടരുന്ന ഈ ആചാരത്തിൽ ഇത്തവണ മുള്ളൂർക്കര എസ് എൻ നഗറിലെ പരേതനായ കൃഷ്ണന്റെ ഭാര്യ എൻ യശോദയാണ് ചക്കച്ചുളയുമായി എത്തിയത്. ക്ഷേത്ര ശാന്തിക്കാരൻ രാജീവ്, ക്ഷേത്ര president P S Raghavan, secretary M V Devadas, treasurer V K Sivadas, ക്ഷേത്ര സമിതി അംഗങ്ങളും ചേർന്ന് സ്വീകരിക്കുകയും തുടർന്ന് യശോദ ഭദ്രദീപം കൊളുത്തിയതിനു ശേഷം ഭക്തർക്ക് ഭക്ഷണം നൽകുകയും ചെയ്തു. ഭക്ഷണത്തിൽ ചക്കവറവ്, ചക്ക എലിശ്ശേരി, ചക്കച്ചുള, ചക്ക പായസം എന്നിവയും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ തിരുവിതാംകൂർ രാജാവായ രാജാ രവിവർമ്മ ഹരിജനങ്ങൾക്ക് ക്ഷേത്രപ്രവേശന വിളംബരം ചെയ്തിട്ടുണ്ടെങ്കിലും നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഹരിജനങ്ങൾക്ക് മാത്രമല്ല നാനാ മതസ്ഥർക്കും ഈ ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ടെന്നും ഇവിടെ തൊഴുവാൻ എല്ലാവരും എത്തുന്നുണ്ടെന്നും പ്രസിഡന്റ് പി എസ് രാഘവൻ പറഞ്ഞു.
അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തോലരിയാൻ വന്ന ഹരിജൻ സ്ത്രീ കാറ്റും മഴയും വന്നപ്പോൾ ഇന്ന് ഭഗവാനിരിക്കുന്ന ആ അറയിൽ കയറി നിന്നു. അവിടെ ഒരു നിമിത്തം എന്നോണം അവരുടെ കയ്യിൽ അരിവാളുണ്ടായിരുന്നു. ആ അരിവാൾ കൊണ്ട് പാറേമലൊന്നിങ്ങനെ കൊട്ടി നോക്കി. അത് ഭഗവാന്റെ മൂക്കിൻ്റെ അഗ്രഭാഗമായിരുന്നു. ഒരു കഷ്ണം അടർന്നു വീണു. രക്തം വരാൻ തുടങ്ങി. അവർ ശ്രദ്ധിച്ചു നോക്കിയപ്പോ ഏതോ ഒരു ദേവനോ ദേവിയാണ്. അവരങ്ങനെ കാക്കിൽ വീഴാണ്. അവിടെ നിന്ന് വീട്ടിലേക്ക് ഓടി. തലേദിവസം വെട്ടിവെച്ച ചക്ക അതില് നാല് ചുള പറിച്ച് കിട്ടിയ ഇലയിലാക്കി ഭഗവാന് നിവേദിച്ചു. അതാണ് ആദ്യത്തെ നിവേദ്യം, ഇഷ്ട നിവേദ്യം. അപ്പൊ ഭഗവാന് ഹരിജനോ ഗിരിജനോ മറ്റോ ഒന്നുമില്ല, എല്ലാം ഒന്ന്. അത് അന്ന് അഞ്ഞൂറ് വർഷം മുമ്പ് നമുക്ക് കാണിച്ചു തന്നു. നമ്മൾ ഇന്നും ആ ചടങ്ങ് കൊണ്ടാടുകയാണ്. നമ്മളെല്ലാം ഒന്നാണെന്നുള്ള ആ ചടങ്ങ്. അതിനു വേണ്ടിയിട്ട് ഇന്ന് നാല് വിഭവങ്ങൾ ചക്ക കൊണ്ട് ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് നിവേദിച്ച് എൻ്റെ ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യണം. എൻ്റെ കുട്ടികളൊക്കെ ഇവിടെ എത്തും, എന്നെ കാണാനുള്ള കുട്ടികളൊക്കെ ഇവിടെ എത്തും. അതുകൊണ്ട് നിങ്ങളെല്ലാവർക്കും ഇന്ന് സുഭിക്ഷമായിട്ടുള്ള ആ പ്രസാദ കൂട്ട് നടത്തണം. അതാണ് എനിക്കിഷ്ടം. നിങ്ങൾ ചെയ്യില്ലേ ചോദിച്ചപ്പോൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ന് ഞങ്ങൾ നടപ്പിലാക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും സേവനവും വേണം ഈ അമ്പലം മുമ്പാക്കം നീങ്ങാൻ. നിങ്ങൾക്ക് എല്ലാവർക്കും ദീർഘായുസ് നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
V C V news, Mullurkara.